നമ്മുടെ നാട്ടുകാരൻ Vedan ഇപ്പോൾ പുതിയൊരു കേസിൽ പെട്ടിരിക്കുകയാണ്. അതും ബലാത്സംഗം എന്നുള്ള കേസിലാണ് പെട്ടത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അയാൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ അത് അന്വേഷിച്ച് അത് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തക്കതായ ശിക്ഷ കൊടുക്കണം. അത് കുറ്റം ചെയ്തത് ആരാണെങ്കിലും, എത്ര വലിയ സാധാരണ മനുഷ്യനാണെങ്കിലും എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും അത് ശിക്ഷ കൊടുക്കന്നെ വേണം.
പക്ഷെ ഒരു 3 കൊല്ലത്തോളമായുള്ള പ്രണയമാണ്. 3 കൊല്ലത്തോളം ഇത്ര പ്രാവശ്യം സെക്സിൽ ഏർപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് അവസാന നിമിഷം അതൊരു എന്താ പറയുക, റേപ്പായിട്ട് കാണിക്കുന്നത് തെറ്റാണോ ശരിയായിട്ടാണോ ഫീൽ ചെയ്യുന്നത്?
അല്ല, പരസ്പര ഇതോടുകൂടിയിട്ടുള്ള ചെയ്യുന്നത് തെറ്റല്ലല്ലോ. പക്ഷെ ഇതിലിപ്പോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് നമുക്ക് ഇത് അന്വേഷിച്ച്, പോലീസ് അന്വേഷിച്ച് അതിന് കറക്റ്റായിട്ടുള്ള ഇതിട്ടിട്ട് അന്വേഷിച്ച് അതിനുള്ളൊരു ഇതിലാരാണ് തെറ്റുകാരനെന്ന് കണ്ടെത്തിയാൽ മാത്രമേ നമുക്കൊരാളെ, ഇതിപ്പോ ആരാണ് കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി എന്ന് നമുക്ക് ഒരിക്കലും മുൻവിധിയോടെ സംസാരിക്കാൻ സാധിക്കില്ല. അത് കറക്റ്റായിട്ടുള്ള അന്വേഷണം നടത്തി അതിന് റിപ്പോർട്ട് വന്ന് ആരാണ് അപ്പോൾ നമുക്കത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഇതിൽ യുവ ഡോക്ടറാണ് ഇത് പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർക്ക് പോലും അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ റേപ്പായിട്ട്.
അത് ഞാൻ പറഞ്ഞ ഇത് അവർക്ക് റിനോൾഡ് സെലിബ്രിറ്റിയാണ്, വളരെ സെൻസേഷണൽ ആയിട്ടുള്ള സെലിബ്രിറ്റിയാണ് Vedan. അപ്പൊ എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു സെലിബ്രിറ്റി ആയ കാരണം കൊണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടുമാണ് ഇപ്പൊ ഈ ഇത്രയും വലിയ സെൻസേഷണൽ ന്യൂസ് ആയിട്ട് ഇങ്ങനെ കിടക്കണത്. കാരണം നമുക്ക് ചർച്ച ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ മാത്രം ഇങ്ങനെ എടുത്തേക്കണത് ആളുടെ അത്രയും സെൻസേഷണൽ സെലിബ്രിറ്റി ആയ കാരണം. അപ്പൊ ഇതൊക്കെ അന്വേഷിച്ച് പോലീസ് അന്വേഷിച്ച് അതിന് ഒരു ഉത്തരം കണ്ടെത്തി ശിക്ഷ നടപ്പിലാക്കേണ്ട നടപടി. വേടനോ അല്ലെങ്കിൽ ഇന്ന ആളെന്നൊന്നുമല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. അത് വേടനാണെങ്കിലും മോഹൻലാലാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും സാധാരണ മനുഷ്യനാണെങ്കിലും ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും.
ഓക്കെ, ഇതിൽ Vedan പറയുന്നത് എന്നെ വേട്ടയാടുകയാണ്, മറ്റേ രാഷ്ട്രീയമാണ് ഇവിടെ കളിക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ വേടൻ്റെ നിലപാട്, ഈ വേടൻ്റെ ഇപ്പോൾ അടുത്തായിട്ട് കുറേ നിലപാടുകളും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതിനോടൊരു എതിർപ്പുണ്ടായിരുന്നു. അപ്പോൾ
അല്ല, അതൊരു പാർട്ടിയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ എതിർ പാർട്ടികൾ നമ്മൾ അറ്റാക്ക് ചെയ്തുകൊണ്ടായിരിക്കും. അതിപ്പോ സുരേഷ് ഗോപി ഇപ്പൊ BJPയുടെ വലിയൊരു ലീഡറാണ്. അപ്പൊ ആളുടെ സിനിമകൾ നമ്മൾ പറയുന്നുണ്ടല്ലേ അറ്റാക്ക്, അത് കോമൺ ആണ്. അപ്പൊ അതിനെ നമ്മൾ വേറെ രീതിയിൽ വളച്ചൊടിക്കുന്നത് വേണ്ട.
ഓക്കെ, അതിൽ
ആള് കുറ്റം ചെയ്തിട്ടുണ്ടോ നമുക്കൊരു ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. അപ്പൊ ആ നിയമ സംവിധാനം അത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അതിനൊരു ഉത്തരം കണ്ടെത്തും. അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ വെറുതെ വിടും.
ഓക്കെ, ഈ Vedan ഇപ്പോൾ ഇത് കാരണം മങ്ങിപ്പോവാനുള്ളൊരു ചാൻസ് ഉണ്ടോ? അതോ ഇപ്പോഴും Vedan വന്നു കഴിഞ്ഞാൽ
ഒരിക്കലും ഒന്നുമില്ല. അയാളൊരു വലിയ ബ്രാൻഡ്, അയാളുടെ പാട്ടിനല്ലേ സ്നേഹിക്കുന്നത്. നമ്മളാളുടെ പേഴ്സണൽ ലൈഫ് ഉണ്ടല്ലോ. ഞാൻ ഇപ്പൊ വേടന്റെ പാട്ട് കേൾക്കാൻ പോണത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് നോക്കിയിട്ടാണോ? പ്രൊഫഷൻ വേറെ, പേഴ്സണൽ ലൈഫ് വേറെ.
ഈ Vedan അടുത്ത പരിപാടിയുണ്ട് ഇവിടെ കണ്ണൂരും ഇവിടേക്കായിട്ട്, എഫക്റ്റ് ചെയ്യില്ല ഒരു രീതിയിൽ?
അതൊന്നും ഒരിക്കലും എഫക്ട് ചെയ്യില്ല. അല്ല, എത്ര റിനൗണ്ട് ഹോളിവുഡ് സെലിബ്രിറ്റികളൊക്കെ പല പല വിവാദങ്ങളിലും പെടുന്ന ആളുകളല്ലേ, ഈ പോപ്പ് സിംഗേഴ്സൊക്കെ.
അപ്പം അതൊന്നും
അത് പ്രൊഫഷൻ വേറെ, അത് വേറെ പേഴ്സണൽ എൻജോയ്മെന്റ് അല്ലേ.
ഓക്കെ.
നമ്മൾ പരിപാടിക്ക് പാട്ട് കേൾക്കാൻ പോണ ആളാ, അത് പേഴ്സണൽ ആയിട്ടുള്ള ഇതല്ല. നമ്മളത് നമ്മുടെ ആളുടെ സോങ് കേട്ട് നമ്മൾ അങ്ങനെ ഒരു ഇതല്ലേ.
വേടനെ കുറിച്ച് എന്താണ് നോർമലി ഇതുവരെയുള്ളൊരു കാഴ്ചപ്പാട്?
അത് വലിയ ബ്രാൻഡാണ്.
ബ്രാൻഡാണ്,
ബ്രാൻഡാകുമ്പോൾ ഓട്ടോമാറ്റിക് ശത്രുക്കൾ വരും. അതിനെ വലിയ രീതിയിൽ വേറെ ഒന്നും നോക്കുന്നുണ്ട്.
ആളുടെ വരികളൊക്കെ അത്രയും സ്ട്രോങ് ആയത്.
പിന്നെ അത് ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ഫാൻ ബേസ് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നെങ്കിൽ സംതിങ് he have something. അതുകൊണ്ടാണല്ലോ അത്രയും വലിയൊരു ടീനേജേഴ്സ് ആളെ ഫോളോ ചെയ്യുന്നത്. സ്കിൽ ഓഫ് കോഴ്സ്.
അപ്പൊ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
തെറ്റിനെ ശിക്ഷിക്കപ്പെടണം.
ഓക്കെ.
നമ്മൾ അതിലേക്ക് എന്തിനാ അവരെ ഇതിൽ നോക്കണം? അത് അതിന്റെ വഴിക്ക് പോയിക്കോളൂ. നമുക്ക് സോഷ്യൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് സമൂഹത്തിൽ.
അപ്പോൾ
അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം, അല്ലാണ്ട് ഇതിനെ നമ്മൾ അതിനെക്കുറിച്ച് ഇതാക്കണം.
ഓക്കെ.